അവതരിപ്പിക്കുന്നു ഓഫർ വിലക്കുറിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂർ ഭാരതീയ വിദ്യാഭവനിൽ ലിറ്റററി ആൻഡ് കൾച്ചറൽ ഫെസ്റ്റ് സ്പന്ദനത്തിന് തിരിതെളിഞ്ഞു ഓഗസ്റ്റ് ദിവസങ്ങളിലായി നടന്ന സ്പന്ദനം കൾച്ചറൽ ഫെസ്റ്റ് ചെയർമാൻ പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു ആ ധൈര്യം വളർത്തണം പരിപാടികളില് എല്ലാവർക്കും ചില ഉണ്ടാവും ഈ ജലോകത്തിന് ജനിച്ച എല്ലാ കുട്ടികൾക്കും അവരുടേതായ ചില കഴിവുകളുണ്ട് ഉണ്ട് അതെ നമ്മളെ വളരെയധികം എന്താ പറയുക പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ സ്കൂളിലും ഇപ്പോൾ ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തുന്നത് അപ്പോൾ ആർക്ക് വേണ്ടി നടത്തുന്നു ടീച്ചേഴ്സിനല്ല മാനേജ്മെൻറ്റിനല്ല സ്റ്റുഡൻസിന് വേണ്ടി അപ്പോൾ മാക്സിമം സ്റ്റുഡൻസ് മാക്സിമം നമ്പർ ആക്ടിവിറ്റിയിൽ പങ്കെടുത്ത് ജയം തോൽവി എന്നൊരു പ്രശ്നമല്ല അതിൽ പങ്കെടുക്കാം അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ആത്മധൈര്യം വരും ഇന്ന് പ്രത്യേകിച്ച് നല്ലൊരു ദിവസം നോക്കൂ നല്ലൊരു ദിവസം എന്ന് പറയാൻ കാരണം എന്താച്ചാൽ ഈ നല്ല കാലാവസ്ഥ ഇത്രയും ദിവസം കുറേ ദിവസം മഴയല്ലായിരുന്നു വലിയ ബുദ്ധിമുട്ടല്ലായിരുന്നു ലോകത്തിൽ അതെല്ലാം മാറിക്കിട്ടി നല്ലൊരു കാലാവസ്ഥയെ ചിങ്ങം പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ജയന്തി അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ചിന് ഓണാഘോഷം ഇങ്ങനെ ഇനി ആഘോഷങ്ങളുടെ കാലങ്ങളാണ് അപ്പം ആ തുടക്കം ോട്ടെ സെക്രട്ടറി ഡോക്ടർ സോ ഐക്സ് ഐ എം നോട്ട് ഗെറ്റിംഗ് സോ ൾ ദുൾ ദീഷൻ ഹൗസ് വൈഫ് കോമ്പറ്റീഷൻ സോ ഓൾ ദൗസസ് ൾ ദ ബെസ്റ്റ് ഓൾഫ് യു ആൻഡ് ടീച്ചേഴ്സ് ആർ ഓൾസോ ഹൗസ് ടീച്ചേഴ്സ് ആർ ഓൾസോ വെരി മച്ച് സ്പിരിറ്റഡ് ഇൻ ഗെറ്റിംഗ് മോർ ആൻഡ് മോർ പോയിന്റ്സ് താങ്ക് യു താങ്ക് യു ആൾ താങ്ക് യു വെരി മച്ച് ആൻഡ് ആൾ ദ വെരി ബെസ്റ്റ് പ്രിൻസിപ്പൽ സവിത എം പി എ പ്രസിഡന്റ് നേഹ ശശികുമാർ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു ദിസ്ഇസ് എ സെലിബ്രേഷൻ ഓഫ് ഡൈവേഴ്സ് ടാലൻസ് ഓഫ് ചിൽഡ്രൻ ആൻഡ് വി പ്രൊവൈഡ് എ പ്ലാറ്റ്ഫോം വെ സ്റ്റുഡൻസ് ഗെറ്റ് എ ചാൻസ് ടു എക്സിബിറ്റ് Their talents in a unique way. And also to exp express their individuality and learn the importance of teamwork, discipline, and cultural appreciation. Our cultural fest is a reflection of our commitment in fostering the holistic development of our students. We believe in the school that education is not confined only to the textbooks and the exams. But also about discovering the passion of students and expressing themselves. Today, with this belief, we are moving forward to witness our students to share their talents with us. On this occasion, I would like to take a moment to express my appreciation and acknowledgement to all the members of our management, PTA. ട്രഷറർ രാമകൃഷ്ണൻ വൈസ് പ്രിൻസിപ്പൽ ഗീത ഐ എന്നിവർ സന്നിഹിതരായിരുന്നു to

let ഒരു പാട്ടു പിന്നെയും ആടി നോക്കുന്നിതാ ചിറ കൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി ഒരു പാട്ട് Oh 快点！快点！ విజయి సమ్మాన వితరణూ నీ Second place goes to Nitil shared between Aparna and Menon, test The second place goes to... The second place goes... To House Consolation prize for light music